ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. മനസ്സ് സമ്പത്ത് സമൃദ്ധി എന്ന സീരീസിലെ പാർട്ട് മൂന്ന്, പാർട്ട് വണ്ണും ടൂവും കാണാത്തവർ തീർച്ചയായും അത് കണ്ടതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് സമൃദ്ധിയുടെ മനോഭാവം എങ്ങനെ സൃഷ്ടിക്കാം എന്നതാണ്. നമ്മൾ കുറേ ദിവസമായി പറയുന്നു സമൃദ്ധിയുടെ മനോഭാവം സൃഷ്ടിക്കുക. സമ്പത്ത് എന്ന് പറയുമ്പോൾ ഒരുപാട് പണം നമ്മുടെ പേഴ്സിലല്ല, മനസ്സിലാണ് എന്നത്. ഇന്നിവിടെ പറയാൻ പോകുന്നത് സമൃദ്ധിയുടെ മനോഭാവം എങ്ങനെ അത് ഉണ്ടാക്കിയെടുക്കാം അല്ലെങ്കിൽ എങ്ങനെ സൃഷ്ടിക്കാം എന്നതിനെക്കുറിച്ചാണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. സാമ്പത്തിക സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പഠിക്കുകയും അതിനായി പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് അത് ലഭിക്കും. റോബർട്ട് കിയോസാക്കിയാണ് ഇത് പറഞ്ഞത്. ഒരു ഉദാഹരണത്തിലൂടെ നമുക്ക് തുടങ്ങാം. നിങ്ങൾ കുടുംബത്തെയും കൂട്ടി നല്ലൊരു റെസ്റ്റോറൻറ്റിൽ ഡിന്നർ കഴിക്കാനായി പോകുന്നു എന്ന് വിചാരിക്കുക. ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ബില്ല് ലഭിക്കും അല്ലേ? സ്റ്റാർ ഹോട്ടലായതുകൊണ്ട് തന്നെ മോശമായില്ലാത്തൊരു തുക തന്നെ നമുക്ക് കിട്ടും. ഓരോ ഹോട്ടലിൻ്റെ വലുപ്പത്തിനനുസരിച്ചും സർവീസിനനുസരിച്ചും ബില്ല് പേ ചെയ്യേണ്ടി വരും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുക? പണമൊക്കെ കൊടുത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാവും ഒരുപാട് പണമായി എന്ന ചിന്ത വരും ഓൾറെഡി. പക്ഷേ നിങ്ങളുടെ മനസ്സിൽ കുടുംബവുമായി ഒന്നിച്ച് കുറച്ച് നല്ല നിമിഷങ്ങൾ പങ്കുവച്ചതിൻ്റെ സന്തോഷം വന്നു കയറുമോ? അതോ ഇത്രയും വലിയ തുക അടച്ചല്ലോ, ഈ ഹോട്ടലിൽ കയറേണ്ടായിരുന്നു, അങ്ങനെയുള്ള നിരാശയും വിഷമമാണോ ഉണ്ടാവുക? അല്ലെങ്കിൽ മറ്റൊരു ഹോട്ടലിൽ പോയിരുന്നെങ്കിൽ കുറഞ്ഞ തുകയ്ക്ക് കൂടുതൽ ഭക്ഷണം കഴിക്കാമായിരുന്നു എന്ന കുറ്റബോധമാണോ? പക്ഷെ ഭൂരിപക്ഷം പേരുടെയും മനസ്സിൽ ഈ രണ്ടാമത്തെ ചിന്തയായിരിക്കും വരുന്നത്. അതായത് കുറഞ്ഞ തുകയ്ക്ക് ഏതെങ്കിലും ഒരു ഹോട്ടലിൽ കയറി സെയിം ഫുഡല്ലേ കഴിക്കാമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫലം എന്താണ്? നമ്മുടെ ഉത്കണ്ഠയാണിത് കാണിക്കുന്നത്. എപ്പോൾ പണം ചെലവഴിച്ചാലും നമുക്ക് ആദിയാണ്, കയ്യിലുള്ള പണം തീർന്നു പോകുമോ എന്നുള്ള ആധി. അപ്പോൾ എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ നല്ല നിമിഷങ്ങളെ നമുക്ക് അറിഞ്ഞ് ആസ്വദിക്കാൻ പറ്റുന്നില്ല. ചിന്തകളാണ് യാഥാർത്ഥ്യത്തെ സൃഷ്ടിക്കുന്നത്. സമൃദ്ധിയെക്കുറിച്ച് ആഴത്തിൽ പഠനം നടത്തിയിട്ടുള്ള ഇന്ത്യൻ എഴുത്തുകാരനാണ് ദീപക് ചോപ്ര. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്താൽ മതി. കൂടുതൽ പേരും ഇല്ലായ്മയുടെയും പരിമിതികളുടെയും മനോഭാവത്തിലാണ് ജീവിക്കുന്നത്. നമുക്ക് ഇല്ലാത്ത കാര്യങ്ങളിലാണ് നാം ഫോക്കസ് ചെയ്യുന്നത്. അവ കിട്ടിക്കഴിയുമ്പോൾ സന്തോഷിക്കാമെന്ന് നാം കരുതും. പക്ഷേ ഈ മനോഭാവം വലിയ ലക്ഷ്യങ്ങളിലേക്ക് എത്തുന്നതിന് തടയുന്നു. മനസ്സും ഹൃദയവും തുറന്നിരിക്കുമ്പോൾ സമൃദ്ധി എളുപ്പത്തിലും അനായാസവുമായി നമ്മളിലേക്ക് ഒഴുകും. സമൃദ്ധിയിലേക്കുള്ള ഏഴ് സ്റ്റെപ്പ് പ്ലാൻ.
അത് തുറന്നു കാണിക്കുന്നുണ്ട് ദീപക് ചോപ്ര അദ്ദേഹത്തിൻ്റെ ബുക്കിലൂടെ. Abundance the inner path to wealth എന്ന പുസ്തകത്തിലൂടെ നമുക്കത് കാണാൻ കഴിയും. എന്തുകൊണ്ടാണ് നമ്മുടെ മനസ്സ് എപ്പോഴും നെഗറ്റീവായി ചിന്തിക്കുന്നത്? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്? അതിന് കാരണം സമൃദ്ധിയെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം മനുഷ്യൻ്റെ തലച്ചോർ ശ്രദ്ധിക്കുന്നത് എവിടേക്കാണെന്നറിയാമോ? അവൻ്റെ നിലനിൽപ്പിലാണ്. അതായത് നമ്മെ സന്തോഷത്തോടെ സൂക്ഷിക്കുന്ന രീതിയിലല്ല മനസ്സിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പകരം നമ്മെ ഈ ലോകത്ത് നിലനിൽക്കാൻ സഹായിക്കുന്ന രീതിയിലാണ്. നിരവധി പ്രതികൂല സാഹചര്യങ്ങളോട് പടവെട്ടിയിട്ടാണല്ലോ ആദ്യകാല മനുഷ്യരുടെ ജീവിതം. അതുകൊണ്ട് മനസ്സ് ആദ്യം ശ്രദ്ധിക്കുന്നത് നമുക്ക് ഹാനികരമാകുന്ന കാര്യങ്ങളിലാണ്. അബദ്ധങ്ങളിൽ ചെന്ന് ചാടാതിരിക്കാൻ പ്രതികൂലമായ കാര്യങ്ങളെ കൂടുതൽ മോശമായ രീതിയിലായിരിക്കും മനസ്സ് നമുക്ക് കാണിച്ചു തരുന്നത്. പക്ഷേ നിരന്തര പരിശ്രമത്തിലൂടെ ബ്രെയിൻ റീപ്രോഗ്രാമിങ്ങിലൂടെ ഇതിനൊരു മാറ്റം വരുത്താൻ നമുക്ക് സാധിക്കും. അതിന് ഇനിയും വൈകിക്കൂടാ. ആഗ്രഹിക്കുന്ന സമ്പത്ത് നിങ്ങളിലേക്ക് വരണമെങ്കിൽ നിങ്ങൾക്ക് ഇല്ലായ്മയുടെ മനോഭാവമുണ്ടെങ്കിൽ അത് മാറ്റി സമൃദ്ധിയുടെ മനോഭാവത്തിലേക്ക് എത്തുക തന്നെ വേണം. എന്താണ് ഈ സമൃദ്ധിയുടെ മനോഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഈ ഇല്ലായ്മയ്ക്കും പരിമിതിക്കും അസൂയയ്ക്കും സ്വാർത്ഥതയ്ക്കും ഒന്നും ഇനി നിങ്ങളുടെ ജീവിതത്തിൽ എന്തുണ്ടാവരുത്, സ്ഥാനമുണ്ടാകരുത്. നിങ്ങൾ ഇല്ലായ്മയുടെ മനോഭാവത്തിലാണോ അതോ സമൃദ്ധിയുടെ മനോഭാവത്തിലാണോ ജീവിക്കുന്നത് എന്നറിയാൻ വളരെ എളുപ്പത്തിലുള്ളൊരു മാർഗമുണ്ട്. ഓക്കെ, ആ മാർഗങ്ങൾ ഇവിടെ പറയും. ഇല്ലായ്മയുടെ മനോഭാവമുള്ളവർ എന്താണ് ചിന്തിക്കുക എന്ന് പറഞ്ഞാൽ, പൂർത്തീകരിക്കപ്പെടാത്ത ആഗ്രഹങ്ങളിലായിരിക്കും അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. തനിക്ക് ലഭ്യമായ സൗഭാഗ്യങ്ങൾ കാണാതെ മറ്റുള്ളവർക്കുള്ള കാര്യങ്ങൾ തനിക്കില്ലല്ലോ എന്ന് എപ്പോഴും ആശങ്കപ്പെട്ടുകൊണ്ടിരിക്കും. അവർക്കാണെങ്കിൽ ദീർഘകാല കാഴ്ചപ്പാടൊന്നും ഉണ്ടാകില്ല. വളരെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ അവരുടെ മനസ്സ് കുടുങ്ങിക്കിടക്കും. ഇനി സമൃദ്ധിയുടെ മനോഭാവമുള്ളവരാണെങ്കിൽ അവർ അവർക്ക് ലഭിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്ത് ഇപ്പോഴത്തെ നിമിഷത്തിൽ ജീവിക്കും. തങ്ങൾക്ക് ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള സൗഭാഗ്യങ്ങളിൽ അവർക്ക് നന്ദിയുണ്ടാവും, ഭയം ഉണ്ടാവില്ല, ആശങ്കയില്ല. അതേപോലെ സമാധാനത്തിലും സന്തോഷത്തിലും നന്ദിയുടെ വികാരത്തിലും അവർ ജീവിക്കും. അവർക്ക് ഭാവിയെക്കുറിച്ച് മികച്ച പദ്ധതി ഉണ്ടാവും, ഗോളുണ്ടാവും. ഇതാണ് സമൃദ്ധിയുടെ മനോഭാവമുള്ളവരുടെ ലക്ഷണം. ഇനി നമ്മൾ ഈ ഭാഗത്തിൽ കുറച്ച് പരിശീലനമുണ്ട്. എന്തൊക്കെ പ്രാക്ടീസുകളാണ് നമ്മളിവിടെ ചെയ്യേണ്ടതെന്നാണ് പറയാൻ പോകുന്നത്. ഞാൻ ജീവിക്കുന്നത് സമൃദ്ധിയിലാണോ ഇല്ലായ്മയിലാണോ എന്ന് നിങ്ങൾ നിങ്ങളെക്കുറിച്ചൊന്ന് ഇവാലുവേറ്റ് ചെയ്യുക. അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഒരു നോട്ട്ബുക്കോ ഒരു പേനയോ എടുക്കുക. ഒരു പതിനൊന്ന് ചോദ്യമുണ്ട്, അതിൻ്റെ ഉത്തരം നിങ്ങൾ തന്നെ എഴുതുക. ഒന്ന്, പണത്തെക്കുറിച്ച് സംസാരിക്കുമ്പോഴൊക്കെ എന്താണ് നിങ്ങളുടെ മനസ്സിൽ തോന്നുന്നത്? ഇല്ലായ്മയാണോ സമൃദ്ധിയാണോ അതോ ഇവ രണ്ടിൻ്റെയും ഇടയിലുള്ള അവസ്ഥയാണോ? ഇത് ഈ നോട്ട്ബുക്കിൽ എഴുതി വെക്കുക. അതായത് നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ചിന്തകളാണ് പണത്തെക്കുറിച്ച് മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ പുറത്തു വരുന്നത്. മനസ്സിനുള്ളിലുള്ള ഈ ചിന്തകളാണ് യാഥാർത്ഥ്യത്തിൽ നമ്മുടെ സമ്പത്ത് തീരുമാനിക്കുന്നത്. നമ്മുടെ ഉള്ളിൽ സമൃദ്ധി തോന്നിയാൽ മാത്രമേ പണം നമ്മിലേക്ക് വരൂ. That is true.
ഇനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾ ഒറ്റയ്ക്കിരുന്ന് ഭാവിയെക്കുറിച്ച് അഥവാ പണത്തെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇല്ലായ്മയാണോ, സമൃദ്ധിയാണോ, അതോ ഇവയുടെ രണ്ടിൻ്റെയും ഇടയിലുള്ള അവസ്ഥയാണോ? ഇതിലേതാണ് എന്ന് ഉത്തരം എഴുതുക. നമ്മുടെ ചിന്തകളാണ് നമ്മുടെ യാഥാർത്ഥ്യമാകുന്നത്. നാം എന്തിനെക്കുറിച്ച് ചിന്തിക്കുന്നുവോ അത് പല വ്യക്തികളിലൂടെ സാഹചര്യങ്ങളിലൂടെ നമ്മിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇനി മൂന്നാമത്തെ ചോദ്യം, പണം നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഇല്ലായ്മയാണോ, സമൃദ്ധിയാണോ, അതോ ഇവ രണ്ടിൻ്റെയും ഇടയിലുള്ള അവസ്ഥയാണോ? ഇതിലേതാണെന്ന് ഉത്തരം എഴുതുക. പണം വരുമ്പോൾ എന്തോ വലിയ കാര്യം ജീവിതത്തിലേക്ക് വരുന്നത് പോലെ അതിനെ സ്വീകരിക്കുക. ഉള്ളിൽ സമൃദ്ധിയുടെ മനോഭാവം അനുഭവിക്കുകയും ചെയ്യണം. ഒപ്പം അതിൽ നന്ദി പ്രകടിപ്പിക്കുക. നമ്മിലേക്ക് വരുന്ന പണത്തെ ബഹുമാനിക്കുക, പണത്തിൻ്റെ ഒഴുക്കിൽ സന്തോഷിക്കുക. ഇങ്ങനെയാണ് സമ്പത്ത് നമ്മളിലേക്ക് തേടി വരുന്നത്. ഇനി നാല്, സ്വന്തം പണം ചെലവഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇല്ലായ്മ, സമൃദ്ധി, ഇവ രണ്ടിൻ്റെയും ഇടയിലുള്ള അവസ്ഥ, ഇതിലേതാണ് ഉത്തരം എഴുതുക. പണം ചിലവഴിക്കുമ്പോൾ ഭൂരിപക്ഷം പേർക്കും ഇല്ലായ്മയുടെ തോന്നലാണ് ഉണ്ടാകുന്നത്. ചെലവഴിക്കും തോറും എൻ്റെ പണം നഷ്ടപ്പെടുകയാണല്ലോ, തീർന്നു പോവുകയാണല്ലോ എന്നൊക്കെയായിരിക്കും ചിന്തിക്കുന്നത്. എന്നാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുമ്പോൾ ഇത്തരം ചിന്തകൾ ഒരിക്കലും പാടില്ല. പകരം എൻ്റെ പണം കറങ്ങിത്തിരിഞ്ഞ് ഒരുപാട് പേർക്ക് ഉപകാരങ്ങളൊക്കെ ചെയ്ത് നിരവധി പേരുടെ പട്ടിണി മാറ്റി അനേകരുടെ പ്രതിസന്ധിയിൽ താങ്ങും തണലുമായൊക്കെ മാറി ഒടുവിൽ ആ പണം പല മടങ്ങുകളായി എന്നിലേക്ക് തന്നെ തിരിച്ചു വരും എന്നാണ് ചിന്തിക്കേണ്ടത്. ഇന്നു മുതൽ ഓരോ പ്രാവശ്യം പണം ചെലവഴിക്കുമ്പോഴും ഇങ്ങനെ നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അപ്പോൾ സമൃദ്ധിയുടെ മനോഭാവം നിങ്ങളുടെ ഉള്ളിലേക്ക് വന്നു നിറയുന്നത് കാണാൻ സാധിക്കും. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, മറ്റൊരാളോട് പണം ചോദിക്കേണ്ടി വരുമ്പോൾ എന്താണ് തോന്നുന്നത്? ഇല്ലായ്മയാണോ, സമൃദ്ധിയാണോ, അതോ ഇവ രണ്ടിൻ്റെ ഇടയിലുള്ള അവസ്ഥയാണോ? ഉത്തരം എഴുതുക. മറ്റ് സാഹചര്യങ്ങളിലൊക്കെ സമൃദ്ധി തോന്നുന്നവർക്ക് പോലും ഈ ഒരു കാര്യത്തിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. കാരണം നമ്മുടെ കയ്യിൽ പണമില്ലല്ലോ, അതുകൊണ്ടല്ലേ പണയം വെച്ചിട്ടൊക്കെ മറ്റുള്ളവരോട് ചോദിക്കേണ്ടി വരുന്നത് എന്നായിരിക്കും എല്ലാവരും ചിന്തിക്കുക. എന്നാൽ നിങ്ങൾ ആ പണം പറഞ്ഞ സമയത്ത് തന്നെ തിരിച്ചു കൊടുക്കുന്ന ഉറപ്പോടെയാണ് കടം ചോദിക്കേണ്ടത്. പണം തിരിച്ചു കൊടുക്കുമ്പോഴുള്ള സന്തോഷവും ആശ്വാസവും നേരത്തെ തന്നെ മനസ്സിലുണ്ടാകണം. വ്യക്തികളിൽ നിന്ന് കടം വാങ്ങുമ്പോൾ മാത്രമല്ല, ബാങ്കിൽ നിന്ന് ലോൺ എടുക്കുമ്പോഴും ഇതേ രീതിയിൽ വേണം ചെയ്യാൻ. അതായത് നമ്മൾ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തെന്ന് വിചാരിക്കുക, മറ്റ് ഇനിയിപ്പോൾ വേറെ ആരോടെങ്കിലും കടം വാങ്ങിയെന്ന് വിചാരിക്കുക. ആ വാങ്ങിച്ച പണം നമുക്ക് വാങ്ങിക്കുമ്പോൾ നല്ല സന്തോഷമൊക്കെ ആയിരിക്കും അല്ലേ? കൊടുക്കുമ്പോൾ ഒരു പ്രയാസം ഉണ്ടാവും, അയ്യോ കൊടുക്കണ്ടേ. ശരിക്കും കൊടുക്കേണ്ടതാണത്, കൊടുക്കുക തന്നെ വേണം. അപ്പോഴും സന്തോഷത്തോടു കൂടെ കൊടുക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി ആറാമത്തെ ചോദ്യം, പണത്തെക്കുറിച്ചുള്ള ഇപ്പോഴത്തെ നിങ്ങളുടെ ആത്മാർത്ഥമായ കാഴ്ചപ്പാട് എന്താണ്? അതും നിങ്ങൾ എഴുതുക. ഇല്ലായ്മയാണോ, സമൃദ്ധിയാണോ, അതോ ഇവ രണ്ടിൻ്റെ ഇടയിലുള്ള അവസ്ഥയാണോ എന്ന്.
പലരും പണം ആഗ്രഹിക്കുന്നുണ്ട്, എങ്കിലും പലരുടെയും മനസ്സിൽ പണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് നെഗറ്റീവാണ്. പണം എന്തോ മോശമായ കാര്യമാണ്, നിരവധി പേരെ എന്താ പറയുക, പണം നശിപ്പിക്കും, പണം എത്ര കൂടിയാലും മോശമാണത്, പണം കിട്ടുമ്പോൾ സ്വഭാവം മാറും, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ പണത്തെക്കുറിച്ച് നിങ്ങൾ നെഗറ്റീവ് ധാരണകൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഓൾറെഡി ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ പണം വന്നു ചേരാനുള്ള സാധ്യതകൾക്ക് നിങ്ങളുടെ മുന്നിൽ എന്ത് ചെയ്യണം, അടയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ചിന്തകളെ നിങ്ങൾ ബ്രേക്ക് ചെയ്തിട്ട് പോസിറ്റീവായ ചിന്തകൾ നിങ്ങൾ നിറയ്ക്കണം. ഇനി ഏഴാമത്തെ ചോദ്യം, സമ്പന്നനായ ഒരാളെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇല്ലായ്മയാണോ, സമൃദ്ധിയാണോ, അതോ ഇവ രണ്ടിൻ്റെ ഇടയിലുള്ള അവസ്ഥയാണോ? അതായത് സമ്പന്നരായ ആളുകൾ കാണുന്ന സമയത്ത് ചിലർക്കൊക്കെ അസൂയ ഉണ്ടാവും, ഇതുപോലെ പണം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല അല്ലോ എനിക്ക് എന്നുള്ളൊരു അസൂയ, കുറ്റബോധം, നിരാശ ഒക്കെ ഉണ്ടാവും. മറ്റു ചിലർക്കാണെങ്കിൽ സമ്പന്നരെ കാണുമ്പോൾ വെറുപ്പാ. ഇതിനെല്ലാം കാരണം നമ്മുടെ ഉള്ളിലെ ഇല്ലായ്മയാണ്. സമ്പന്നരെ കാണുമ്പോൾ എനിക്ക് ഇത്രയും പണമില്ലല്ലോ എന്നോർത്ത് വിഷമിക്കുന്നതിന് പകരം അയാൾക്ക് കൂടുതൽ പണം ഉണ്ടാകട്ടെ, സന്തോഷം ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച് ആ വ്യക്തിയെ മനസ്സുകൊണ്ട് അനുഗ്രഹിക്കുക. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും അതുപോലെയുള്ള സൗഭാഗ്യങ്ങൾ ഉണ്ടാവാൻ ഇത് വളരെയധികം സഹായിക്കും. ഇനി എട്ടാമത്തെ ക്വസ്റ്റ്യൻ, മറ്റൊരാൾ നിങ്ങളോട് പ്രതിഫലം ചോദിക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? ഇല്ലായ്മയാണോ, സമൃദ്ധിയാണോ, അതോ ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിലുള്ള അവസ്ഥയാണോ തോന്നുന്നത്? അതായത് ഒരാൾ നിങ്ങൾക്ക് വേണ്ടി ആത്മാർത്ഥമായി പണിയെടുക്കുക, എന്നിട്ട് പ്രതിഫലം ചോദിക്കുമ്പോൾ അയാളുടെ വിയർപ്പിൻ്റെ പ്രതിഫലമാണ് നിങ്ങൾ കൊടുക്കേണ്ടത്. ജോലി തുടങ്ങുന്നതിന് മുൻപേ പ്രതിഫലം പറഞ്ഞുറപ്പിക്കാം. നമ്മെ സഹായിക്കുന്നവർക്ക് മനസ്സറിഞ്ഞ് കൊടുത്താൽ മാത്രമേ നാം ആഗ്രഹിക്കുന്ന പണം നമ്മുടെ കൈകളിലേക്ക് എത്തുകയുള്ളൂ. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, നിങ്ങൾക്ക് വളരെ ഇഷ്ടമുള്ള, നിങ്ങൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സാധനത്തിന് വില കാണുമ്പോൾ എന്താണ് തോന്നുന്നത് എന്ന് എഴുതി വെക്കുക. അതായത് ആഗ്രഹിക്കുന്ന കാർ റോഡിലൂടെ പോകുമ്പോൾ എന്താണ് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത്? പലരും ആ കാർ കണ്ട് ആസ്വദിക്കുന്നതിന് പകരം അത് സ്വന്തമാക്കാനുള്ള പണം എങ്ങനെ ഉണ്ടാക്കും എന്നോർത്ത് ആശങ്കപ്പെടും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് വിലയേറിയ സ്മാർട്ട് ഫോൺ ആയിരിക്കാം, ഒരു വീടായിരിക്കാം, ആഭരണമായിരിക്കാം. അത് നിങ്ങൾ പലരുടെയും ജീവിതത്തിൽ കാണുമ്പോൾ ഒരിക്കലും അതിൻ്റെ വിലയോർത്ത് ആശങ്കപ്പെടരുത്. പകരം ഇതിന് ഇത്രയും വിലയല്ലേ ഉള്ളൂ, അത്രയും പണം എന്നിലേക്ക് വരും, ഞാനത് സ്വന്തമാക്കും എന്ന ഒരു ചിന്ത മനസ്സിലേക്ക് കൊണ്ടുവരിക. ആ വസ്തു കാണുമ്പോഴൊക്കെ അത് പറയാൻ ശ്രമിക്കുക. ഇനി നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ എന്താണ് മനസ്സിൽ തോന്നുന്നത്? അതാണ് ഇനി എഴുതി വെക്കേണ്ടത്. അതായത് പലരും സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുന്ന സമയത്ത് മനസ്സിൽ പറയും, ഇതിനൊക്കെ എന്തു വിലയാണ്, എല്ലാറ്റിൻ്റെയും വില കൂടി, ഇങ്ങനെ പോയാൽ ഈ ലോകത്ത് എങ്ങനെ ജീവിക്കും, ഇങ്ങനെ ശപിച്ചുകൊണ്ട് പണം കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ മനോഭാവത്തിൽ നെഗറ്റീവ് ഇമ്പാക്റ്റാണ് സംഭവിക്കുന്നത്. അങ്ങനെയുള്ളൊരു മനോഭാവം ഉണ്ടെങ്കിൽ പണം നിങ്ങളടുത്ത് വരില്ല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, എപ്പോഴൊക്കെ നിങ്ങൾ പണം ചെലവഴിക്കുവോ അപ്പോഴൊക്കെ അനുഗ്രഹിച്ചു കൊണ്ട് കൊടുക്കുക. നിങ്ങൾ ചെലവഴിക്കുന്ന തുക എത്ര ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, ഇങ്ങനെ ചെയ്യാൻ മറക്കാതിരിക്കുക. എങ്കിൽ മാത്രമാണ് അത് പതിന്മടങ്ങ് നിങ്ങളിലേക്ക്, അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത്. കാരണം നിങ്ങൾ ചെലവഴിക്കുന്ന തുക കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന എത്രയോ ആളുകളെ നിങ്ങൾ ഇതിലൂടെ അറിഞ്ഞോ അറിയാതെ സഹായിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കുക. ഇനി പതിനൊന്ന്, സെൽഫ് ഇൻവെസ്റ്റ്മെൻറ്റ് അഥവാ നിങ്ങളുടെ സ്വന്തം ഉന്നമനത്തിന് വേണ്ടി പണം ചെലവഴിക്കുന്ന സമയത്ത് എന്താണ് തോന്നുന്നത്? ഇല്ലായ്മയാണോ, സമൃദ്ധിയാണോ, അല്ലെങ്കിൽ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയിലുള്ള അവസ്ഥയാണോ? ഈ ലോകത്ത് ഉയർച്ചയുണ്ടാകണമെങ്കിൽ നാം പല പുതിയ കാര്യങ്ങളും പഠിക്കണം, പുതിയ കഴിവുകൾ സ്വായത്തമാക്കണം, പുതിയ ഉന്നമനത്തിന് വേണ്ടി സമയവും പണവും ചെലവഴിക്കാൻ തയ്യാറാവണം. ഓക്കെ, അങ്ങനെയുള്ള ആളുകളാണ് വിജയിച്ചിട്ടുള്ളത്. നാം നമ്മിൽ തന്നെ നിക്ഷേപിച്ച് മുന്നേറുമ്പോഴാണ് വിജയമുണ്ടാകുന്നത്. അങ്ങനെ ഈ പതിനൊന്ന് ചോദ്യങ്ങളുടെ ഉത്തരങ്ങളൊന്ന് പരിശോധിച്ച് നിങ്ങൾ എഴുതി വെക്കുമ്പോൾ സമ്പത്തിൻ്റെയും സമൃദ്ധിയുടെയും ഇല്ലായ്മയുടെയും നടുവിലാണോ നിങ്ങൾ ഇപ്പോഴുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി നമ്മൾ കുറച്ച് പ്രാക്ടീസുകൾ പറയുന്നുണ്ട്, തീർച്ചയായും അത് നിങ്ങൾ ചെയ്യുക. സമൃദ്ധിയിലേക്ക് നയിക്കുന്ന ടെക്നിക്കുകളാണ് പറയുന്നത്. ഓരോ പ്രാവശ്യം പണം സ്വീകരിക്കുമ്പോൾ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് നിങ്ങൾ പറയുക, എൻ്റെ ജീവിതത്തിലേക്ക് വരുന്ന പണത്തിൻ്റെ ഒഴുക്കിനെ ഞാൻ സ്വീകരിക്കുന്നു, അഭിനന്ദിക്കുന്നു. ഓരോ പ്രാവശ്യവും പണം ചെലവഴിക്കുമ്പോൾ പറയേണ്ട കാര്യമുണ്ട്, എൻ്റെ പക്കൽ പണമുണ്ടായതുകൊണ്ടാണ് എനിക്ക് ഇത്രയും പണം അനായാസമായി കൊടുക്കാൻ കഴിഞ്ഞത്. അതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഈ പണം ഒരുപാട് പേരെ സഹായിച്ച് അതിൻ്റെ പല മടങ്ങായി എൻ്റെ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വരും. ഇങ്ങനെയാണ് നിങ്ങൾ അഫർമേഷൻസ് ഈ ഒരു പ്രാക്ടീസിൽ ചെയ്യേണ്ടത്. പണം ചെലവഴിക്കുമ്പോൾ അത് സാധനങ്ങൾ വാങ്ങുന്നതാകാം, വാടക കൊടുക്കുന്നതാകാം, വായ്പ അടയ്ക്കുന്നതാകാം, നിങ്ങൾക്ക് വേണ്ടി ജോലി ചെയ്തിട്ടുള്ളവർക്ക് പ്രതിഫലം നൽകുന്നതാകാം. അപ്പോഴൊക്കെ പൂർണ്ണ സംതൃപ്തിയോടെ സന്തോഷത്തോടെ അനുഗ്രഹിച്ചുകൊണ്ട് ചെയ്യുക. ഇതാണ് സമ്പത്തിൻ്റെ മനഃശാസ്ത്രം. ഇനി ആവശ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പണം നിങ്ങൾ ചെലവഴിക്കുമ്പോൾ പറയേണ്ടത്, എൻ്റെ ഈ പണം കറങ്ങിത്തിരിഞ്ഞ് ഒരുപാട് പേർക്ക് ഉപകാരങ്ങൾ ചെയ്ത് നിരവധി പേരുടെ പട്ടിണി മാറ്റി അനേകരുടെ പ്രതിസന്ധിയിൽ താങ്ങും തണലുമായി ഒടുവിൽ അത് പല മടങ്ങുകളായി എന്നിലേക്ക് തന്നെ തിരിച്ചു വരുമെന്ന് ചിന്തിക്കുക. നിങ്ങളെ ഓരോ ചിന്തകൾക്കും എനർജിയുണ്ട്, അതിനനുസരിച്ചുള്ള വൈബ്രേഷനുണ്ട്, അതിനനുസരിച്ചുള്ള ഫ്രീക്വൻസിയും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനി പാർട്ട് ഫോറുമായി അടുത്തൊരു വീഡിയോയിൽ വരുന്നതുവരെ ബൈ ബൈ, thank you.